Hello.
Okay Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്. Yeah, wait.
Okay sir.
യാ, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും.
No problem. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ, സാർ സാർ, ആ Sir sir sir, ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എന്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you, thank. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക്, ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ 10-ന് 10 o'clock, 10 o'clock സാറിന് കറക്റ്റ് ടൈം ആയിരിക്കണേ, എത്തണം കേട്ടോ ഇവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless.
ശരി ശരി.
Yeah, thank you. Okay, yeah, okay okay Aneesh, Aneesh, okay okay okay, അറിയാം അറിയാം അറിയാം, സന്തോഷം അറിയാം.
Thank you sir, thank you ട്ടാ. ഒരിക്കൽ കൂടെ പറഞ്ഞോളൂ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി ശരി ശരി. ആ.
ആ ഒരു സന്തോഷം കണ്ടില്ലേ? പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് കിട്ടുമ്പോഴത്തേക്കും ഒരു വല്ലാത്ത തരത്തിൽ നമ്മൾ എക്സൈറ്റഡ് ആയി പോകും. അപ്പോൾ ആ ഒരു തരം ഒരു റിയാക്ഷനാണ് നമ്മൾ അനീഷിൽ നിന്ന് ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയാണ്, അത് അർഹിച്ച ഒരു കാര്യം കൂടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, എനിക്ക് വോയിസ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ആ വ്യക്തി അനീഷിനെ വിളിച്ചുകൊണ്ട്, അദ്ദേഹം അനീഷിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ ഈ കാര്യങ്ങൾ, നേരിട്ട് വിളിച്ച് പറഞ്ഞ ഈ കാര്യങ്ങൾ, അത് തന്നെ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഏഷ്യാനെറ്റുമായോ അല്ലെങ്കിൽ മറ്റു ഒരു തരത്തിലും ആരോടും ഒന്നും പറയാതെ എനിക്ക് മനസ്സാൽ തോന്നി ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതെന്നുള്ളത്. അതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് സ്വയമേ തോന്നി ചെയ്യുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് തോന്നിക്കാണും വിന്നറാവാൻ എന്തുകൊണ്ടും യോഗ്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം ഈ പറയുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കഴിഞ്ഞ സീസണുകളെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും സെക്കൻഡ് പ്ലേസ് കിട്ടിയ ആർക്കും തന്നെ ഈ ഒരു സമ്മാനം കൊടുത്തിട്ടില്ലല്ലോ, ഈ ഒരു തരത്തിലൊരു ക്യാഷ് പ്രൈസ് കൊടുത്തിട്ടില്ല. അപ്പോൾ സെവൻത് സീസണിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് യോഗ്യതയുള്ള വ്യക്തിയായിരുന്നു അനീഷ് എന്നുള്ളത്. ഫസ്റ്റ് പ്ലേസിൽ വരാനായിട്ട് എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു അനീഷ് എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ചിലപ്പോൾ തോന്നിക്കാണും. അതുകൊണ്ട് തന്നെയായിരിക്കണം പെട്ടെന്ന് സഡനായിട്ട് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഒന്നും ആലോചിക്കാതെ ഒന്നും ചോദിക്കാതെ പറയാതെ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം ഒന്നും അനുസരിക്കാതെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനെ മനസ്സാൽ തോന്നി ഈ ഒരു കാര്യം ഇപ്പോൾ ചെയ്യുന്നത്.
ഇത് അനീഷിൻ്റെ വിജയം മാത്രമല്ല, ഇത് അനീഷിനെ ഇഷ്ടപ്പെടുന്ന, അനീഷിനെ സ്നേഹിച്ച് അനീഷിന് വേണ്ടി വോട്ട് ചെയ്ത ഓരോ പ്രേക്ഷകൻ്റെയും കൂടി വിജയം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഒരു തൊലഞ്ഞ സീസണായി മാറിയ ഒരു കാര്യം എന്ന് പറയുന്നത് PR കാരണം. PR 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ഒരു PR സീസണായി മാറിയ ഒരു സീസണാണ്. അവസാനം കപ്പടിച്ചത് പോലും PR കാരണമാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ ഒരു PR-ന്റെ കളിയില്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ടും 100% ഈ ഒരു സീസണിൽ വിജയിക്കാനായിട്ട് യോഗ്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തി അനീഷ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കോമണർ വിജയിക്കേണ്ട സീസൺ തന്നെയായിരുന്നു ഇതെന്ന കാര്യം 100% ഉറപ്പായിരുന്നു. പക്ഷേ പലതരത്തിലുമുള്ള PR കളികൾ കാരണം അർഹിക്കുന്ന ആളുടെ കയ്യിൽ ആ കപ്പെത്തിയില്ല. പക്ഷെ തട്ടിമാറ്റിയ ആ ഭാഗ്യം വേറെ പല രീതിയിലും അതിനെ അർഹിച്ച ആളുടെ കയ്യിൽ തന്നെ എത്തുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം എന്നുള്ളത് 100% എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, PR കളികളിൽ വിജയിയാവാൻ പറ്റാതിരുന്ന അനീഷിന്, എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ വിജയിയായി മാറിയ അനീഷിന് അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ട് തന്നെ ഈ സമ്മാനത്തെ 100% വിലയിരുത്താൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്.